അക്ബറിനെ ഏറെക്കുറെ അവിടുന്ന് ഇവിടുന്നും കേട്ടതും ആദില പറഞ്ഞതൊക്കെ വെച്ച് കൂട്ടിയും കിഴിച്ചും നോക്കുന്ന സമയത്ത് പല സമയങ്ങളിലായിട്ട് അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാതെ അക്ബറിനെതിരെ ആളുകളെ തിരിച്ച് അക്ബറിനൊരു വില്ലനിഷ് ഇമേജ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള പരിപാടികളുടെയൊക്കെ ഒരു സൂത്രധാരയായിട്ട് നിൽക്കുന്നത് the key person is Anumol എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഈ ആദില പോകാൻ നേരത്ത് പറഞ്ഞു പറഞ്ഞില്ല, തീർത്തു തീർത്തില്ല എന്ന് പറഞ്ഞിട്ടിട്ട് പോയ ടിഷ്യൂ പേപ്പർ വിവാദം കൂടി ആയപ്പോൾ അക്ബർ കയ്യിൽ നിന്ന് പോയി. അക്ബർ കയ്യിൽ നിന്ന് പോയതോട് കൂടിയിട്ട് ഓൾറെഡി അനുമോളെക്കുറിച്ച് നല്ല വൃത്തിക്ക് ബാഡ് ഇമേജ് ഉള്ള എന്നുള്ള സ്കീമിൽ പലരും അവിടെ ചോദ്യം ചെയ്യാൻ നിന്നു, ചോദിക്കാൻ ചെന്നു. ഈ സമയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോൾ ഫോക്കസ് ചെയ്യുന്നത് അനുമോളുടെ നമ്പറല്ല കൊടുത്തത്, ലൈക്ക് PR നമ്പറല്ല കൊടുത്തത്, അനുമോൾ അനുമോളുടെ നമ്പറാണ് കൊടുത്തത്. ഞാൻ ഒരിക്കലും PR number കൊടുത്തിട്ടില്ല. ഈ കാര്യം ആക്ച്വലി നൂറയ്ക്കും അറിയാം, അക്ബറിനും അറിയാം. അനുമോൾ ഇവരടുത്ത് ചെല്ലുമ്പോഴൊന്നും അവർ രണ്ടുപേരും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അനുമോളാണ് ഈ ഫോക്കസ്ഡ് ആയിട്ടുള്ളത്. അനുമോൾ നമ്പർ കൊടുത്തത് PR-ൻ്റെതല്ല, അല്ല അല്ല. ഇത് തെളിയിക്കാനാണ് ആര് നടക്കുന്നത്? അനുമോൾ തെളിയിക്കുന്നത്. അനുമോൾ എല്ലാവരുടെ പറയുന്നതാ, ഞാൻ ഈ നമ്പർ കൊടുത്തത് PR-ൻ്റെ അല്ല. ഈ സാധനം തെളിയിക്കാൻ നടക്കുന്ന അനുമോൾ. അനുമോൾ കൊടുത്തത് PR-ൻ്റെ നമ്പർ അല്ല എന്നറിയുന്ന അക്ബറും നൂറയും ഡയറക്റ്റായിട്ട് അനുമോൾ വന്ന് സംസാരിക്കും. അക്ബറിനെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ളത് ആദിലയോട് നീ പറഞ്ഞു കൊടുത്തില്ലേ ഈ പറഞ്ഞ PR-ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് അക്ബറിൻ്റെ സീൻ. ഫൈൻ. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു കൊമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോനടിയിൽ. ആ കൊമൻറ്റിനകത്ത് ആൾ ചോദിച്ചത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ എന്നോട് ചോദിച്ചിട്ടുള്ളത് ഇതാണ് ചോദ്യം. വൺ ക്വസ്റ്റ്യൻ ഉണ്ട്, എൻ്റെ ഡൗട്ടാണ്, അക്ബറിനെ ഹൗസിൽ ഓൾറെഡി ആളുണ്ടെന്ന് വിനു നേരത്തെ അറിയാം, പിന്നെ എന്തിനാ അക്ബറിനെ കരിവാരി തേക്കാൻ ആദിലെ എടുത്ത് അനു പറയുന്നേ? ബട്ട് നൂറയ്ക്ക് PR കൊടുക്കാൻ കാര്യം പറഞ്ഞേക്കാൻ സാധ്യത ഉണ്ട്. അതായത് അക്ബറിന് ഓൾറെഡി ഇവിടെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇതിനകത്തുണ്ട് എന്നുള്ളത് പുറത്ത് വിനുവും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം പല സമയങ്ങളിലായിട്ട് ആര് പറഞ്ഞിട്ടുണ്ട്? അനുമോളും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അക്ബറിനെ കരിവാരി തേക്കാൻ സ്പെഷ്യലായിട്ട് എന്തിന് ആദിലയുടെ അടുത്ത് അനുമോൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയാം, അക്ബറിനെ ഈ പറഞ്ഞ വൈറ്റ് വാഷ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഈവൻ നമ്മൾ, ഇപ്പം ഞാനാണെങ്കിൽ പോലും ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട് അക്ബറിനെ എങ്ങാനും വൈറ്റ് വാഷ് ചെയ്തോടെ ഈ സാധനം നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്ന വീക്കെൻഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന് അത് ഫീൽ ചെയ്യാതിരിക്കുമോ? ഇല്ല. എല്ലാം അറിയുന്ന അനുമോക്കത് കുറച്ചധികം ഫീൽ ചെയ്യുമോ? ഫീൽ ചെയ്യും. അപ്പം അങ്ങനെയുള്ള അനുമോളുടെ വിജയ സാധ്യത കുറയ്ക്കുന്നൊരു ഐറ്റമായിട്ട് ഇത് മാറുമ്പോൾ അയ്യോ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് പുറത്ത് PR-നോട് പറയണമേ എന്ന് പറയാതിരിക്കുമോ? അതിനോട് ചാൻസ് ഇല്ലേ? അപ്പം അക്ബറിൻ്റെ കാര്യം പറയാൻ ചാൻസ് ഉണ്ട്, നൂറയ്ക്ക് വേണ്ടി PR ചെയ്യാൻ പറയാനും ചാൻസ് ഉണ്ട്. ഞാനിതിപ്പോഴും പറയുന്നു, ഇത് ഒരു 3 പേരും അറിഞ്ഞുകൊണ്ടുള്ള പ്ലാനിങ് പ്ലോട്ടിംഗ് ആണ്. പട്ടാ ഗേൾസിൻ്റെ ഇടയിൽ ഒരു എഗ്രിമെൻ്റ് എഴുതി ഒപ്പിടാതെ ഒന്നും അങ്ങനത്തെ സംഗതിയല്ല. ബട്ട് വെർബലി അവരിട്ടൊരു എഗ്രിമെൻ്റാണ് എന്ത്, ഈ ടിഷ്യൂ പേപ്പറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൈമാറിയതും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായവും ബാക്കിയുള്ളവരെ കുത്തുന്ന പരിപാടി. ഈ സംഗതി ഇവർ 3 പേരും കൂടി ഇട്ട പ്ലാനാണ്.